പശ്ചിമബംഗാളിൽ കഴിഞ്ഞ ദിവസം നാല് ഹിന്ദു ക്ഷേത്രങ്ങൾ അജ്ഞാതർ തകർത്തതായി പറയപ്പെടുന്നു. ജൽപായ്ഗുരി ജില്ലയിലെ ഖോലായ് ഗ്രാമിലാണ് സംഭവം. പ്രദേശത്തെ രണ്ട് കാളി ക്ഷേത്രങ്ങൾ, ഒരു ശിവക്ഷേത്രം, ഒരു ശനി ക്ഷേത്രം എന്നിവയാണ് ഒരേ രാത്രിയിൽ ആക്രമിക്കപ്പെട്ടത്. ഇവ നാലും ഒരേ സംഘമാണ് ആക്രമിച്ചതെന്നാണ് കണക്കുകൂട്ടുന്നത്. ചൗപ്പാത്തി കാളിമാതാ മന്ദിർ, സത്വന്തി ശിവമന്ദിർ, ജംഗ്ലിബാരി കാളി മന്ദിർ, ഗോരോരാരി ശനി മന്ദിർ എന്നിവയാണ് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടത്. ഇത് പ്രദേശത്തെ ഹിന്ദുക്കൾക്കിടയിൽ വ്യാപകമായ രോഷത്തിന് കാരണമായിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇന്നലെ രാവിലെ തന്നെ ക്ഷേത്രങ്ങൾക്ക് നേരെ നടന്ന ഈ കൂട്ട ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദുക്കൾ രംഗത്തെത്തുകയും ചെയ്തു. രോഷാകുലരായ പ്രതിഷേധക്കാർ പലയിടത്തും ദേശീയപാത ഉൾപ്പെടെ നിരവധി റോഡുകൾ ഉപരോധിക്കുകയും ചെയ്തു. ഷൽബാരിയിലും ഫൽക്കത്തയിലും ചില ട്രെയിനുകളും ഇവർ തടഞ്ഞിട്ടു. പ്രതിഷേധക്കാർ റോഡ് ഉപരോധിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് പലയിടത്തും വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. പിന്നാലെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉമേഷ് ഗണപത് വലിയൊരു സേനയുമായി ധൂപ്ഗിരിയിലെത്തുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് സംസാരിച്ച പോലീസ് നിയമ നടപടി ഉടൻ തന്നെ സ്വീകരിക്കുമെന്നും കുറ്റവാളികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുമെന്നും ഉറപ്പു നൽകി. സംഭവസ്ഥലം സന്ദർശിച്ച് ക്ഷേത്ര കമ്മിറ്റിയുമായും നാട്ടുകാരുമായും സംസാരിച്ചതായി എസ് പി രേഖാമൂലം ഒരു പ്രസ്താവനയും ഇറക്കിയിട്ടുണ്ട്. ഇതിനിടെ ആ പ്രദേശത്തെ ഹിന്ദുക്കൾ ഒരു സമ്മേളനം വിളിച്ചുകൂട്ടി. അതിൽ പ്രാദേശിക ഹിന്ദു സന്യാസിമാർക്കൊപ്പം ഈ നാല് ക്ഷേത്രങ്ങളുടെ പ്രതിനിധികളും പങ്കെടുത്തു. വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു ജാഗരൺ മഞ്ച് എന്നിവയുൾപ്പെടെ ആയിരക്കണക്കിന് നാട്ടുകാരുടെയും വിവിധ ഹിന്ദു സംഘടനകളുടെ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിലാണ് അതാത് ക്ഷേത്ര കമ്മിറ്റികൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. ഈ സംഭവം ഭക്തരുടെയും പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെയും വികാരത്തെ വ്രണപ്പെടുത്തിയെന്നും പരാതിയിൽ അവർ പറയുന്നുണ്ട്. ഹിന്ദുക്കളുടെ ആരാധനാലയത്തിൽ നടന്ന ഇത്തരമൊരു സംഭവം ഞെട്ടിക്കുന്നതാണെന്നും അതിൽ പറയുന്നു. ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ബി ജെ പി ഒരു പ്രസ്താവനയും ഇറക്കിയിട്ടുള്ളത്. പശ്ചിമബംഗാളിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ഭാഗം ഇനിയും നടക്കാൻ പോകുന്നതേയുള്ളൂ. ഏഴ് ഘട്ടമായി നടക്കുന്ന ഇത്തവണത്തെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഏഴ് ഘട്ടങ്ങളിലും വോട്ടെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ബംഗാൾ. മെയ് ഇരുപത്, മെയ് ഇരുപത്തഞ്ച്, ജൂൺ ഒന്ന് എന്നീ മൂന്ന് ഘട്ടങ്ങളിലായി ഇനിയും ഇരുപത്തിനാല് മണ്ഡലങ്ങളിൽ കൂടെ പശ്ചിമ ബംഗാളിൽ ഇലക്ഷൻ നടക്കാനുണ്ട്. ആകെയുള്ളത് നാൽപ്പത്തിരണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളാണ്. ബി ജെ പിയും മമതയുടെ തൃണമൂലും ഈ നാൽപ്പത്തിരണ്ട് സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് സീറ്റുകളിലാണ് സി പി എം മത്സരിക്കുന്നത്. കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റിലും സി പി ഐ രണ്ട് സീറ്റിലും മത്സരിക്കുന്നു. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റുകൾ നേടി ബി ജെ പി കരുത്ത് തെളിയിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. രണ്ടായിരത്തി പതിനാലിൽ വെറും രണ്ട് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് അവിടെ നേടാനായത്. ഇത്തവണ പതിനെട്ട് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കില്ലെന്നാണ് ഒട്ടുമിക്ക സർവേ ഫലങ്ങളും പറയുന്നത്. എന്നാൽ ഈ നാല് ക്ഷേത്രങ്ങളിൽ നടന്ന ആക്രമണം ബി ജെ പിക്ക് വലിയ സഹായമാകുമെന്നാണ് ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. ഭിന്നിച്ചു നിൽക്കുന്ന ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണത്തിന് ഈ സംഭവം കാരണമാകും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.